Hi friends, Florasz Kitchen എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് പൈനാപ്പിൾ പുളിശ്ശേരിയാണ്. അടിപൊളിയായിട്ടുള്ള നല്ല സ്വാദോട് കൂടിയുള്ള അടിപൊളി പൈനാപ്പിൾ പുളിശ്ശേരിയാണ്. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കറിയാണ് പൈനാപ്പിൾ പുളിശ്ശേരി. സദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു കറിയാണ് ഈ പൈനാപ്പിൾ പുളിശ്ശേരി. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കണേന്ന് നമുക്ക് നോക്കിയാലോ. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതിലേക്കായിട്ട് ഞാനിവിടെ പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് പൈനാപ്പിളാണ് എടുത്തേക്കണേ. അത് ചെറുതാക്കി ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്കിനി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൽ നിന്ന് കുറച്ച് പീസ് ഞാനിവിടെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി നമുക്ക് പൈനാപ്പിൾ നമുക്ക് ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ അര ടീസ്പൂൺ മുളക് പൊടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇത് നമുക്ക് സ്പൂൺ വെച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി കുക്കർ അടച്ച് വെച്ച് നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. ഈ സമയം കൊണ്ട് മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് ഒരു കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. രണ്ട് പച്ചമുളക് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം. ഇത്രയും ചേർത്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിനായിട്ടുള്ള വെള്ളം ഒഴിച്ച് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. അതുപോലെ നമ്മൾ നേരത്തെ മാറ്റി വെച്ച പൈനാപ്പിളിൻ്റെ പീസസ് നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ അതേ പൈനാപ്പിൾ ഇവിടെ അടിച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ നേരത്തെ വേവിച്ച പൈനാപ്പിൾ നമുക്കിപ്പോൾ കുക്കർ എടുത്ത് തുറന്ന് നോക്കാം. കണ്ടോ, നല്ലതുപോലെ വെന്ത് നല്ല മണമൊക്കെ വരുന്നുണ്ട്. രണ്ട് വിസിലടിച്ച് വേവിച്ചെടുത്തതാണിത്. ഇനി ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത് നമ്മൾ നേരത്തെ അരച്ച് വെച്ച പൈനാപ്പിളിൻ്റെ പൾപ്പാണ്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ പൈനാപ്പിളിന് നല്ലൊരു ഫ്ലേവർ വരും. ഇനി ഇത് നമുക്ക് സ്റ്റൗവിൽ വെച്ചത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ അതേ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഈ സമയം നമ്മൾ നേരത്തെ അരച്ച് വെച്ച തേങ്ങ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പുളിശ്ശേരി എല്ലായ്പ്പോഴും ഇച്ചിരി ലൂസായിട്ടാണ് ഇരിക്കാറ്. അതുകൊണ്ട് ഞാനിതിൽ ജാറിൽ കുറച്ചും കൂടെ വെള്ളം ആഡ് ചെയ്ത് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. ആ തേങ്ങയുടെ ഒക്കെ പച്ചമണം പോണ വരെ നമുക്കതൊന്ന് ചൂടാക്കിയെടുക്കാം. ഇനി ഞാനിതിലേക്ക് ആഡ് ചെയ്യുന്നത് ജാഗരി പൗഡറാണ്, നമ്മുടെ ശർക്കര പൊടി. അതില്ലെങ്കിൽ ശർക്കര പാനിയായാലും ഒഴിച്ചാൽ മതി. അതും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പഞ്ചസാര ആഡ് ചെയ്യാവുന്നതാണ്. അത് ആഡ് ചെയ്യുന്നത് പൈനാപ്പിളിൻ്റെ മധുരത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചും കൊടുക്കാം. നല്ല നല്ല മധുരം ഉണ്ടെങ്കിൽ കുറച്ച് ആഡ് ചെയ്താൽ മതി, അല്ലെങ്കിൽ നിങ്ങൾ ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ ജാഗരി പൗഡറാണ് എടുത്തിരിക്കുന്നത്. ഇത് ചേർത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു കപ്പ് മീഡിയം പുളിയുള്ള ഒരു തൈരാണ് എടുത്തേക്കണേ. അത് ഏകദേശം ഒരു കപ്പോളം എടുത്തിട്ടുണ്ട്. അത് റൂം ടെമ്പറേച്ചർ ആയിരിക്കണം. തണുപ്പത്ത്, അതായത് ഫ്രിഡ്ജിലൊന്നും വെച്ചിരുന്ന തൈരാവരുത്. അങ്ങനെയാണെങ്കിൽ നമ്മളിത് ചൂടാക്കുമ്പോൾ അത് പിരിഞ്ഞു പോകും. അപ്പോൾ നമുക്ക് ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ച തൈര് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. കട്ട തൈരാണെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് വിപ്പ് ചെയ്ത് മിക്സിയിലിട്ടൊന്ന് അടിച്ച് എടുത്ത് കൊണ്ടുവന്നാൽ മതി. അത് നമുക്കിതിലേക്ക് ഒഴിച്ച് നമുക്ക് നന്നായിട്ടിത് മിക്സ് ചെയ്യാം. തൈര് ഒഴിച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ മതി, തിളപ്പിക്കൊന്നും വേണ്ട. അപ്പോൾ നമുക്കിപ്പോൾ തന്നെ സ്റ്റൗ ഓഫ് ചെയ്യാം. ഈ സമയം ഉപ്പ് നോക്കാം, ഉപ്പ് കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് താളിക്കാനായിട്ട് അതിലേക്ക് ചട്ടി ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ കടുക്. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് കാൽ ടീസ്പൂൺ ഉലുവ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉലുവ ഇടുമ്പോൾ നല്ലൊരു മണം കിട്ടും, അതുപോലെ നല്ലൊരു ഫ്ലേവറാണ് അതിന്. ഇതൊക്കെ അത്യാവശ്യം പൊട്ടി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം, അതുപോലെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. അത് ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കാൽ ടീസ്പൂൺ മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് നല്ലൊരു കളറിന് വേണ്ടിയിട്ടാണ് ആഡ് ചെയ്ത് കൊടുക്കണേ. ഇനി നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ പൈനാപ്പിൾ പുളിശ്ശേരിയിലേക്ക് നമുക്കിത് ചേർത്ത് കൊടുക്കാം. കണ്ടോ, നല്ല പോലെ അടിപൊളിയായിട്ടുള്ള പൈനാപ്പിൾ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള അടിപൊളി ഒരു കറിയാണ് പൈനാപ്പിൾ പുളിശ്ശേരി. അപ്പോൾ ഇതെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കേണ്ട അടിപൊളി റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് പറയണം. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, അതുപോലെ നിങ്ങളുടെ കൂട്ടുകാരികൾക്ക് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ okay, bye, thanks for watching.